ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി കിടുക്കൻ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് നാളായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു എപ്പിസോഡ് വിശേഷമാണ്. പല രീതിയിൽ ഈ എപ്പിസോഡ് എന്തായാലും എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. തമിഴിലെ പോലെ തന്നെയോ അല്ലെ തെലുങ്കിലെ പോലെ തന്നെയോ അല്ലെങ്കിലും എന്തായാലും അഭിയുടെ കള്ളത്തരങ്ങൾ നവ്യ അറിയേ നവ്യ പിണങ്ങിപ്പോയി ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഇക്കാര്യം ശരിക്കും പറഞ്ഞാൽ പറയാൻ പോകുന്നത് മുത്തശ്ശനും അതുപോലെ ദേവയാനിയും കൂടിയാണ്. അവരത് വിളിച്ചു പറഞ്ഞു കഴിയുമ്പോഴേക്കും നവ്യ അനഘയെ പോയി കാണുകയും വിവരങ്ങളെല്ലാം അറിയുകയും ചെയ്യാണ്. അതിനുശേഷം അഭിക്കിട്ട് നല്ല എട്ടിൻ്റെ പണി കൊടുക്കുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നവ്യാണെങ്കിൽ ഭയങ്കര അഹങ്കാര ഭാവത്തിൽ ഇങ്ങനെ നടക്കാണ് കേട്ടോ. സ്വന്തമായിട്ടൊക്കെ വരുമാനമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴേക്കും നവ്യയ്ക്ക് അഹങ്കാരം ഇരട്ടിയായിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഇത്രയധികം പണമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നവ്യ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവ്യ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാലുമ്പേ കാലൊക്കെ കയറ്റി വെച്ച് സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേവയാനിയും അതുപോലെ നയനയും കൂടി ചന്തുമോളുമായിട്ട് പുറത്ത് പോയിട്ട് വരികയാണ്. അപ്പോൾ ചന്തുമോൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയതാണ് കേട്ടോ. അങ്ങനെ ചന്തുമോളെ കളിപ്പിച്ച് സന്തോഷത്തോടെ അവർ കയറി വരുമ്പം നവ്യ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നവ്യയുടെ ഇരിപ്പൊക്കെ കാണുമ്പോൾ ദേവയാനിക്കും നയനയ്ക്കും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പോൾ ഉടനെ തന്നെ നയന ചോദിക്കുന്നുണ്ട്, ആ എന്താ ചേച്ചി, ചേച്ചി എപ്പോഴാണ് വർക്കൊക്കെ കഴിഞ്ഞ് വന്നേ, എന്താ ഇപ്പം ഈ ഉമ്മറത്ത് വന്ന് ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിരിക്കുന്നേ, മോൻ എവിടെയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നവ്യക്കത് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോൻ എവിടെയാണേലും നിനക്കെന്താടി, നിന്റെ ഭർത്താവിന് അഹിതത്തിലുണ്ടായ ഈ കുഞ്ഞിനെയും കൊണ്ട് നീ നടക്കുന്നില്ലേ, ഈ ചന്തുമോളെയും കൊണ്ട് ഇപ്പം രണ്ടുപേരും കൂടെ എവിടെ പോയിട്ട് വന്നതാ കൊച്ചിനെയും കൊണ്ട് എന്ന് ചോദിക്കുമ്പം നയന പറയാ, അത് ചേച്ചി ഞാൻ ഇവളെയും കൊണ്ട് ടൗണ് വരെ പോയതാണ്, ഇവക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചന്തുമോളെയും കൊണ്ട് പുറത്തൊന്ന് പോയതാ അമ്മയും ഞാനും കൂടി, അവൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു എന്ന് പറയാണ്. അപ്പോൾ ചന്തുമോളും ചെന്നിട്ട് പറയാണ്, അതേ നവ്യ ആൻറ്റി, എനിക്ക് കുറേ ഉടുപ്പുകളൊക്കെ എടുത്ത് തന്നല്ലോ നയനാൻറ്റി, നയനമ്മ എന്നൊക്കെ പറയുമ്പോഴേക്കും നല്ല ദേഷ്യം വരുവാണ് കേട്ടോ നമ്മുടെ നവ്യയ്ക്ക്. നവ്യ പറയുക, ഓഹോ ഇതിനെയും കൊണ്ട് കറങ്ങി നടക്കാൻ നിനക്ക് നേരമുണ്ട്, ഞാനാണെങ്കിൽ കഷ്ടപ്പെട്ട ഒരു ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നിനക്ക് നേരെയില്ലല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുക, നവ്യേ നിന്റെ കുഞ്ഞിനെ നയന നോക്കുന്നൊക്കെയുണ്ട്, പിന്നെ നീ നിന്റെ ജോലിക്ക് പോകുന്ന സമയത്ത് നിന്റെ കുഞ്ഞിനെ നോക്കിക്കോളാന്ന് നയന ഏറ്റിട്ടൊന്നുമില്ലല്ലോ, അതൊക്കെ നിന്റെ അമ്മായിയമ്മയോട് പറയണം, ജലജയുണ്ടല്ലോ, ജലജയല്ലേ നിന്റെ കുഞ്ഞിനെ നോക്കേണ്ടത്, അവള് നോക്കുന്നില്ലേന്ന് ചോദിക്കുക. ആരൊക്കെ നോക്കിയാലും ഇവിടെ കാണിക്കുന്ന വേർതിരിവൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, എൻ്റെ കുഞ്ഞ് ഈ വീട്ടിലെ അല്ലേ, അതിനെ ആരെങ്കിലും പരിഗണിക്കുന്നുണ്ടോ? ദേ ഇപ്പം ഈ കൊച്ചിനെ, ഈ ചന്തുമോള് ആദർശേട്ടൻ അവിഹിതത്തിൽ ിലുണ്ടായ ഈ കുഞ്ഞിനെ പൊക്കിക്കൊണ്ട് നടക്കല്ലേ? ഇപ്പൊ കണ്ടില്ലേ പോയി എത്ര എത്ര ഉടുപ്പുകളാ വാങ്ങി കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല വില കൂടിയ ഐറ്റംസ് അല്ലേ? എൻ്റെ കൊച്ചിന് നിങ്ങൾ ആരെങ്കിലും ഒരു കുഞ്ഞുടുപ്പ് വാങ്ങി തരുന്നുണ്ടോ? എൻ്റെ മോനെ ആരെങ്കിലും പരിഗണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും നയന പറയാ, അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നത്? ഞങ്ങൾ അനന്തപത്മനാഭനെ വേറൊരാളായിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞു തന്നെയല്ലേ അവൻ. പിന്നെ അവൻ കുഞ്ഞു കുട്ടിയല്ലേ, അവനെ കൊണ്ട് പുറത്തു പോകുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അതുപോലാണോ ചന്തുമോള്? ചന്തുമോളുടെ അമ്മ അടുത്തില്ലാത്തതല്ലേ? അവളുടെ കാര്യങ്ങളൊക്കെ നമ്മളല്ലേ നോക്കേണ്ടത്, അതുകൊണ്ടല്ലേ പോയത്. ഇതിലൊക്കെ ഇങ്ങനെ ചേച്ചി പറയാൻ തുടങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാം. അപ്പോൾ ഒന്ന് ദേവയാനി പറയാ, അത് പറയുന്നതിനെ അവൾ പറയും, അവളുടെ സ്വഭാവമൊക്കെ ഇപ്പം മാറിയത് കണ്ടില്ലേ, ഇപ്പം അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ. എങ്ങനെയെങ്കിലും നമ്മുടെ കുടുംബത്തെ നാണം കെടുത്താൻ വേണ്ടി നടക്കല്ലേ അവളുടെ ഭർത്താവും അവളും കൂടിയിട്ട്. ഇപ്പൊ തന്നെ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയെ തരം താഴ്ത്താൻ വേണ്ടിയിട്ടല്ലേ അവൾ AN ജ്വല്ലറിയുടെ പരസ്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പണം ഉണ്ടാക്കട്ടെ അവള്, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് എങ്ങനെയെങ്കിലും ഈ കുടുംബത്തെ കലഹം ഉണ്ടാക്കണം, അതിനു വേണ്ടി ജലജയും അഭിയും കൂടെ ഇവളെ എരിവ് കയറ്റി വിടുന്നതാ. അതൊന്നും നീ കാര്യാക്കണ്ട നയനെ, അവൾ അങ്ങനെ പലതും പറയുന്നു പറയാ. അപ്പോൾ ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, ചേച്ചി ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമല്ല, ചേച്ചിയുടെ കുഞ്ഞിന് ഉടുപ്പ് വാങ്ങിയിട്ടുണ്ട്, ദേ ചേച്ചിയുടെ കുഞ്ഞിന് വാങ്ങിയ ഉടുപ്പാന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ നവ്യയുടെ കയ്യിലേക്ക്. അപ്പോൾ നവ്യ അത് വാങ്ങുന്നുണ്ട്. വാങ്ങി ഉടനെ തന്നെ തുറന്ന് നോക്കുക അതിൻ്റെ പ്രൈസ് ടാഗ്. പ്രൈസ് ടാഗ് നോക്കുമ്പം വലിയ എമൗണ്ട് തോന്നുന്നില്ല നവ്യയ്ക്ക് എന്നൊരു വല്ലാത്ത രീതിയിൽ നവ്യ പറയാണ്, ഇതാണോ എൻ്റെ കുഞ്ഞിന് നീ വാങ്ങിയ ഉടുപ്പ്? നിന്റെ ചന്തുമോൾക്ക് വാങ്ങിയ ഉടുപ്പിൻ്റെയൊക്കെ വില എത്രയാണെന്ന് നീ ഒന്ന് പറയണം. എൻ്റെ കുഞ്ഞിന് വാങ്ങിയ ഉടുപ്പിൻ്റെ വിലയും ഞാൻ കണ്ടു. ഏറ്റവും വില കുറഞ്ഞ ഒരു ഉടുപ്പ് എൻ്റെ കുഞ്ഞിന്, വെറുതെ പേരിന് ആരെ ബോധിപ്പിക്കാനാ നീ ഇത് വാങ്ങിക്കൊണ്ട് വന്നത്? ഈ ഉടുപ്പ് എൻ്റെ കുഞ്ഞിന് നീ വാങ്ങണ്ടായിരുന്നു, നിന്റെ ചന്തുമോൾക്ക് കൊടുക്ക് ഇതും കൂടി എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ട് പറയാ, ദേ എനിക്ക് എൻ്റെ കുഞ്ഞിന് ഇനി ഒരു ഔദാര്യം ആരുടെയും വേണ്ട. കാര്യം അബിക്ക് ഇവിടെ ഒരു ജോലി ഇല്ലായിരിക്കും, അവനൊരു വരുമാനവും ഇല്ലായിരിക്കും. അവനുണ്ടായിരുന്ന അവസ്ഥയെന്ന് നീ നിന്റെ ഭർത്താവും ഒക്കെ കൂടി അവനെ പുറത്താക്കിയില്ലേ? ഇനിയിപ്പം ഞങ്ങൾ പട്ടിണി കിടന്ന് ചാകുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എൻ്റെ കുഞ്ഞിനൊരു കുഞ്ഞുടുപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ പണമില്ലാതെ നിങ്ങളുടെ മുമ്പിൽ തെണ്ടുമെന്നാണോ വിചാരിച്ചത്? അതൊന്നുമില്ല നയനെ, നീ കാണിക്കുന്നത് മഹാബോറ. എൻ്റെ കുഞ്ഞിന് ആരുടെ ഉടുപ്പൊന്നും വേണ്ട, എനിക്ക് പണമുണ്ട്, ഞാൻ നന്നായിട്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ 10 ഉടുപ്പ് വാങ്ങിക്കൊടുക്കാനുള്ള പണം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആരുടെ ഔദാര്യം എനിക്ക് വേണ്ട. ഈ നവ്യ നല്ല രീതിയിൽ തന്നെ അധ്വാനിച്ച് തന്നെയാണ് പണം ഉണ്ടാക്കുന്നത്. അതിനിപ്പം ഈ വീട്ടിലെ 7 കൊലകൊമ്പൻ തടഞ്ഞാലും നവ്യ അത് ചെയ്യുകയും ചെയ്യും. ഇനി അഭിയോ അവൻ്റെ അമ്മയോ പറഞ്ഞാൽ പോലും ഞാനിത് ചെയ്യും. കാരണം എനിക്ക് 10 കാശ് കയ്യിൽ വരുന്നതാ. പണമില്ലാത്തവരുടെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ചേച്ചി ജോലിക്ക് പോകുന്നതിനോ മോഡലിങ് ചെയ്യുന്നതിനോ ഇവിടെ ആരും ഒന്നും പറയുന്നില്ലല്ലോ ചേച്ചി. പക്ഷേ വല്ലാത്ത രീതിയിലുള്ള പരസ്യ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുകയും AN ജ്വല്ലറിക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യുന്നതിനല്ലേ എല്ലാവരും കുറ്റം പറഞ്ഞോളൂ. നമ്മുടെ തകർച്ച കാണാൻ കാത്തിരിക്കുന്നവരാ AN jewellery. അവർക്ക് വേണ്ടി ചേച്ചി പരസ്യ ചിത്രം ചെയ്യുമ്പോൾ അവർ വിജയിക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്. അപ്പൊ നവ്യ പറയാ, പിന്നെ AN ജ്വല്ലറിക്കാരെ എനിക്ക് കാശ് നന്നായിട്ട് എണ്ണി തന്നിട്ടാ ഞാൻ ജോലി ചെയ്യുന്നത്. പിന്നെ അതുവഴി നമ്മുടെ ജ്വല്ലറി എന്ന് നീ പറഞ്ഞല്ലോ, അത് ഏതർത്ഥത്തിലാണ് നമ്മുടെ ജ്വല്ലറി ആകുന്നത്? എനിക്കോ അബിക്കോ അതിലെന്തെങ്കിലും പങ്കാളിത്തം ഉണ്ടോ? അബിയെ ഒരു ജ്വല്ലറിയുടെ ചുമതല ഏൽപ്പിച്ചിട്ട് അതിൽ നിന്ന് കൂടി നിങ്ങളെല്ലാവരും കൂടി പുറത്താക്കിയില്ലേ? പിന്നെ എങ്ങനെയാ നമ്മുടെ ജ്വല്ലറി ആകുന്നത്? എനിക്ക് പണം കിട്ടുന്നിടത്ത് ഞാൻ ജോലി ചെയ്യും എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാ, ചേച്ചി ഇങ്ങനെ എടുത്തു ചാടി ഓരോന്നും ചെയ്തേക്കരുത്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ ചേച്ചിക്കറിയാമല്ലോ. ഇതുപോലെ തന്നെ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കാനും ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനും ഒക്കെ ചേച്ചി പോയിട്ട് സംഭവിച്ച അബദ്ധങ്ങളൊക്കെ അറിയാലോ. അതൊക്കെ എനിക്കറിയാം. അതിൽ നിന്നൊക്കെ എൻ്റെ ജീവിതം മാറിയില്ലേ നയനെ? ഇപ്പോഴേ ഈ നവ്യ ജീവിതം എന്താന്ന് പഠിച്ചു. എല്ലാവരും കൂടി എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതം നോക്കണം, എൻ്റെ കുഞ്ഞിനെ നോക്കണം, ആരുടെ ഔദാര്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങ് കയറി പോവാണ്. അപ്പോഴേക്കും നയന അവിടെ നിന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും കാര്യാക്കണ്ട, ചേച്ചിയുടെ സ്വഭാവം അറിയാമല്ലോ. അബിയുടെ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടും ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ട് പിന്നെയും നമ്മൾ ആദർശേട്ടനെ സഹായിക്കുന്നു, ചന്തുമോളെ സ്നേഹിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ ഒരു തരം അസൂയാണ് ചേച്ചിക്ക്. അതുകൊണ്ട് അമ്മയൊന്നും വിചാരിക്കരുതെന്ന് പറയാം. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എനിക്കതൊന്നും പ്രശ്നമല്ല, പക്ഷേ അവൾ നമ്മുടെ ജ്വല്ലറിക്ക് വേണ്ടിയിട്ടും ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും അതുപോലെ തന്നെ ഇതുപോലെയുള്ള മോശം ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കാൻ പോവുകയൊക്കെ ചെയ്യുമ്പം നമ്മുടെ കുടുംബത്തിന് തന്നെ മാനക്കേടല്ലേ, അവളെ തിരുത്തണ്ടേന്ന് വിചാരിച്ചാ എല്ലാവരും പറയുന്നേന്ന് പറയാ. അപ്പൊ നയനയും പറയാ, ശരിയാ ചേച്ചി അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതിരുന്നാൽ മതിയായിരുന്നു. ചേച്ചിയുടെ ഈ പോക്ക് അത്ര നല്ലതാണെന്നൊന്നും എനിക്കും തോന്നുന്നില്ല. വിവാഹത്തിന് മുമ്പ് ചേച്ചി ഇതുപോലെ മോഡലിംഗ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിയിട്ട് ചില ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കാൻ പോയി ചില അബദ്ധങ്ങളൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പം അതുപോലൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അവരകത്തേക്ക് ചന്തുമോളുമായിട്ട് കയറി പോവാണ് കേട്ടോ. അതേസമയം നമ്മുടെ അനിക്കാണെ ഭയങ്കര വിഷമമാണ്. നവീൻ ഇക്കാര്യം പറഞ്ഞിരിക്കുകയാണ് അനിയോട്, നന്ദുവിനോട് ഈ വിവരം പറഞ്ഞൊന്ന് ധരിപ്പിക്കണം. നന്ദുവിനെ തനിക്ക് ഇഷ്ടമാണെന്നും നന്ദുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും നവീൻ്റെ കാര്യം ഒന്ന് അനി പറഞ്ഞ് ശരിയാക്കണമെന്ന് പറഞ്ഞിരിക്കുക. അനി ഇങ്ങനെ ആലോചിക്കുക, ഇത് നന്ദുവിനോട് പറയണോ പറയണോ എന്നുള്ള കാര്യത്തിൽ പറയാനും പറ്റില്ല, നവീനെ പിണക്കാനും പറ്റില്ല എന്നുള്ള ഒരവസ്ഥയിൽ നടക്കുകയാണ്. അങ്ങനെ അനി പോയിട്ട് നന്ദുവിനെ കാണുക. നന്ദുവിനെ കണ്ടിട്ട് നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പം നന്ദു ചോദിക്കുക, എന്താ അനിയെന്ന് ചോദിക്കുക. അല്ല, നന്ദുവിന് വേറെ വിവാഹാലോചന വന്നാൽ വീട്ടുകാർ നടത്തി തരില്ലേ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇപ്പം എന്തിനാ നീ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഒരു വിവാഹാലോചന വന്നതിൻ്റെ കാര്യം നിനക്കറിയില്ലേ? ആ CI സച്ചിനുമായിട്ടുള്ളത്? അതെങ്ങനെയാ മുടങ്ങിപ്പോയതെന്നും എല്ലാവരും കണ്ടതല്ലേ? ഇനിയിപ്പം നീ എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്? എന്താ നീ ഇങ്ങനൊക്കെ ചോദിക്കുന്നത്? നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക. അല്ല നന്ദു, നമ്മളിങ്ങനെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കാൻ നമ്മളുടെ വീട്ടുകാർക്കൊന്നും ആവുന്നില്ല. അവരാണെങ്കിൽ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയിപ്പം നിന്നെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ നീയും അയാളെ സ്നേഹിക്കില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കാൻ, നീ നിനക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ലേ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ വിവാഹത്തെക്കുറിച്ചിട്ടൊന്നും ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട, അതൊക്കെ സമയമാകുമ്പോൾ വേണ്ട പോലെ അങ്ങ് നടന്നോളും. അപ്പോഴും അനി പറയുക, അതല്ല, നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും ആണ് നിന്നെ ഇഷ്ടം എന്ന് പറയുന്നതെന്നെങ്കിലോ, അത് നിന്റെ വീട്ടുകാർക്കും അയാളുടെ വീട്ടുകാർക്കും സമ്മതമാണെങ്കിലോ, അത് നല്ലൊരു ബന്ധമാണെങ്കിലോ, നിന്റെ ജീവിതത്തിന് അത് നല്ലതാണെങ്കിലോ, അതുപോലൊരു നല്ല ചെറുപ്പക്കാരനാണെങ്കിലോ നീ അത് സമ്മതിക്കില്ലേ നന്ദു എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നാ അനി, നീ ഒന്നും മിണ്ടാതിരിക്കുക. പല പ്രാവശ്യം ഞാൻ പറഞ്ഞു നമ്മൾ ഒന്നിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ വീട്ടുകാരതിന് സമ്മതിക്കുന്നില്ലെങ്കിലും എപ്പോഴെങ്കിലും ആ രീതിയിലൊരു സമ്മതം ഉണ്ടാവും, അന്ന് നമ്മൾ ഒന്നായിട്ട് ജീവിക്കും എന്ന് പറയുകയാണ് നന്ദു കേട്ടോ. അനി പിന്നെ അത് തുറന്നൊന്നും പറയുന്നില്ല നവീൻ്റെ കാര്യം. അനിയുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നെന്ന് മാത്രമുണ്ട്. അതേസമയം ആദർശ് ദുബായിലാണല്ലോ. ആദർശ് ഫോൺ വിളിക്കുകയാണ് അനിയെ. അനിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് അവിടുത്തെ കാര്യങ്ങളും കമ്പനിയിലെ കാര്യങ്ങളും ഒക്കെ ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, കമ്പനികളൊക്കെ ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ട്, എല്ലാം നല്ല പ്രോഫിറ്റൊക്കെ ഉണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അബിയെ പുറത്താക്കിയത് കാരണം പല കള്ളത്തരങ്ങളും അവിടെ പൊളിയുന്നുണ്ടെന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അബിയും അപ്പച്ചിയും ഒക്കെ കൂടി അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ അനിയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും അനി പറയുക, അബിയും അപ്പച്ചിയും അല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, നവ്യേടത്തിയാണ്. നവ്യേടത്തി ആ AN ജ്വല്ലറിക്ക് വേണ്ടി പരസ്യ ചിത്രങ്ങൾ ഒരുപാട് ചെയ്ത് കൂട്ടുന്നുണ്ട്. അതും അത്ര കാണാൻ ഭംഗിയുള്ളതൊന്നും അല്ല, ഒത്തിരിയൊക്കെ മോശമായിട്ട് തന്നെയാണ് നവ്യേച്ചി ചെയ്യുന്നത്. ഒരു പകരം വീട്ടൽ എന്ന പോലൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആദർശ് പറയാ, നീ നയനയുടെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കണം, കാരണം അവൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവരുത്, ശത്രുക്കളാ ചുറ്റുമുള്ളതെന്ന് പറയാണ്. അപ്പൊ അനിയും പറയുന്നുണ്ട്, ആദർശേട്ടനും അവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ ശത്രുക്കളാണ് അവിടെയുള്ള ജ്വല്ലറിക്കാർ, അവരെന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാക്കാനൊന്നും മറക്കുന്നവരല്ല, നമ്മുടെ ബിസിനസ് സാമ്രാജ്യത്തെ കടന്നു കയറാനാണ് അവർ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുമ്പം അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം അനി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുകയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഒരു ദിവസം എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടൊരു പെൺകുട്ടി കയറി വരികയാണ് കേട്ടോ. ആ പെൺകുട്ടി കയറി വന്ന പാടെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇതാരാണ് എന്ന് ചോദിക്കുക. അപ്പൊ ദേവയാനി എണീറ്റ് ചോദിക്കുക, ഏതാ കുട്ടി നീ എന്ന് ചോദിക്കുമ്പം ആ കുട്ടി പറയാ, ഇത് അബിയുടെ വീടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, അതെ അബിയുടെ വീട് തന്നെയാണ്, എന്താ കുട്ടി എന്ന് ചോദിക്കുക. അപ്പൊ ആ പെൺകുട്ടി പറയാണ്, ഇത് അബിയുടെ വീടാണെങ്കിൽ ഞാൻ അബിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ, എനിക്ക് അവനോട് സംസാരിക്കാനുണ്ട്, കാരണം അവനിപ്പോ വിളിച്ച ഫോണൊന്നും എടുക്കുന്നില്ല, വല്ലാത്ത രീതിയിലൊരു മറച്ചിലൊക്കെ കാണിക്കുന്നുണ്ട്, അതെന്താണെന്ന് അറിയണമല്ലോ എന്ന് പറയണം.
അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുക, എന്തിനാ അഭിയെ ഇപ്പൊ കാണുന്നത്? നീയും അഭിയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഇങ്ങനെ വീട്ടിൽ കയറി വന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കാനെന്ന് ചോദിക്കുമ്പം ഞാനും അഭിയും തമ്മിൽ എന്താ ബന്ധമുള്ളതെന്ന് അവന് നന്നായിട്ടറിയാം. അവനൊരു തനി ഫ്രോഡാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം എൻ്റെ കുറച്ച് കൂട്ടുകാരിൽ നിന്ന് ഞാൻ ആ വിവരങ്ങളൊക്കെ അറിഞ്ഞു. പല പ്രാവശ്യവും ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നപ്പം ഞാൻ ആ വഴിയൊന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അവൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞതാണെന്ന്. ഇതാണ് അവൻ്റെ വീടെന്നും അറിഞ്ഞു. കോടീശ്വര പുത്രനല്ലേ, ഇതുപോലുള്ള തരികിടിയൊക്കെ ചെയ്ത് ശീലിച്ചിട്ടുള്ളവനായിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെ ഒരുത്തിയല്ല, എന്നെ അവൻ ചീറ്റ് ചെയ്യുകയായിരുന്നെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുക, എന്താ കുഞ്ഞെ പറയുന്നത്? എന്താ അവൻ ചീറ്റ് ചെയ്തെന്നോ? എന്താ മോളോട് അവൻ ചെയ്തതെന്ന് ചോദിക്കുക. അപ്പൊ ആ പെൺകുട്ടി പറയുന്നത്, അവൻ എൻ്റെ കൂടെ കുറച്ച് നാൾ കറങ്ങി നടക്കുകയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു അവനെ കുറിച്ചിട്ടൊന്നും. നല്ല സ്വഭാവവും സ്നേഹപ്രകടനവും ഒക്കെ കണ്ട് ഞാനങ്ങ് വീണു പോയതാ. വിവാഹിതനല്ലെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അങ്ങനെ പല രീതിയിലും ഞങ്ങൾ അടുത്തു. വിവാഹം കഴിക്കാവുന്നവൻ വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇത് കണ്ടോ എൻ്റെ കൈ കിടക്കുന്ന ഈ മോതിരം, ഇത് അവൻ എൻ്റെ കയ്യിൽ ഇട്ട് തന്നതാ. വിവാഹത്തിന് മുമ്പ് മോതിരം മാറുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിശ്വസിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ടിപ്പം അവൻ ഫോൺ എടുക്കുന്നില്ല. ഞാനിപ്പോൾ 3 മാസം ഗർഭിണിയാണ്. ആ വിവരം അറിഞ്ഞതിൽ പിന്നെ അവൻ ഫോൺ എടുക്കുന്നുമില്ല, വരുന്നുമില്ല, മിണ്ടുന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവനെ തേടി ഞാൻ ഇറങ്ങിയതാ. അങ്ങനെ എൻ്റെ ചില ഫ്രണ്ട്സ് വഴിയൊക്കെയാണ് അവൻ്റെ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റിയതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പം നവ്യ അവിടെ ഉണ്ട് കേട്ടോ. നവ്യ ഞെട്ടിപ്പോവാണേ. നവ്യ പറയാ, എന്താ പറഞ്ഞത്? നീ ആരാണെന്നാ പറഞ്ഞത്? വെറുതെ ഓരോ തരികിടയും പറഞ്ഞ് വീട്ടിൽ കയറി വന്ന് ബുദ്ധിമുട്ടിക്കുന്നോ? ഇത്തിരി പണമുള്ള വീട്ടിലെ ആളാണ് അഭി, അതുകൊണ്ട് ഇങ്ങനെ ആർക്കും എന്തെങ്കിലും തോന്നിയ ദിവസം പറഞ്ഞ് ഇവിടെ കയറി വരാവുന്നാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ പെൺകുട്ടി പറയാ, ആരാ നിങ്ങൾ? അഭിയുടെ ഭാര്യ ആയിരിക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നവ്യ പറയാ, അതെ അഭിയുടെ ഭാര്യ തന്നെയാണ് ഞാനെന്ന് പറയാ. അപ്പൊ ഇതൊക്കെ കേട്ട് ജലജ അവിടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ആ പെൺകുട്ടി പറയണ, ആഹാ എനിക്കറിയായിരുന്നു നിങ്ങളെപ്പോലൊരു ഭാര്യ അവനുണ്ടെന്നുള്ള കാര്യം, ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, വളരെ വൈകിപ്പോയി. പക്ഷെ അവൻ എന്നെ ചതിച്ചു. ഇതിന് പകരമായിട്ട് അവൻ എനിക്ക് നഷ്ടപരിഹാരം തന്നേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലുള്ള ഒരു തരികിടയുടെ കൂടെ ജീവിക്കുന്നത് ഇപ്പം മരിക്കുന്നത് തന്നെയാണ്. പക്ഷെ എനിക്കും എൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനും ഉള്ള നഷ്ടപരിഹാരം അവൻ തരണം, അല്ലാതെ ഞാൻ പോവില്ല എന്ന് പറയാ. അപ്പം നവ്യക്ക് ദേഷ്യം വന്നിട്ട് ആ പെൺകുട്ടിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. എന്നിട്ട് പറയാണ്, ഹാ നീ കൊള്ളാവല്ലോ, വീട്ടിൽ കയറി വന്ന് വില പേശുവാണോ? നിന്നെ ആരാടി പറഞ്ഞു വിട്ടത്? ആരാടി നിന്നെ പറഞ്ഞു വിട്ടത്? അബിയുടെ കൊച്ചാ നിന്റെ വയറ്റിലുള്ളതെന്നുള്ളതിന് എന്താടി തെളിവുള്ളത്? വെറുതെ പാവം അബിയെ കൊടുക്കാൻ പല രീതിയിലും പലരും ശ്രമിച്ചു. അതിലൊരു ശ്രമമല്ല ഇത്. അവനെ ജയിലിൽ പിടിച്ചിട്ട് അവനെ തളർത്താൻ ശ്രമിച്ചു. ഇപ്പതേ അതൊന്നും നടക്കില്ല എന്ന് കണ്ടപ്പം അവനെ പൂർണ്ണമായിട്ടും ഈ അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ആരോ ചിലർ ചെയ്യുന്ന പണി തന്നെ ഇത്. ആരാടി ഇത്? ആര് പറഞ്ഞിട്ടാടി നീ വന്നത്? പറയടി എന്നൊക്കെ പറഞ്ഞ് കഴുത്തിന് കുത്തിപ്പിടിക്കുമ്പോ ആ പെങ്കൊച്ച് അയ്യോ അയ്യോ എന്ന് കരയാണ്, എന്നെ വീട് നിങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറയാ.
അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയൊക്കെ മുന്നോട്ട് ചെന്നിട്ട് പറയും, നവ്യ വിട് വിട് എന്ന് പറഞ്ഞ് നവ്യെ പിടിച്ചു മാറ്റുവാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ജലജ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പൊ അങ്ങനെ പിടിച്ചു മാറ്റുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, മാറ്, ഇവളേതാ ഈ പെരുങ്കളി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ മുഖത്തിനടിക്കുകയാണ് നവ്യ. ഉടനെ ആ പെൺകൊച്ചു പറയാണ്, ദേ നിങ്ങൾ ഇതിനൊക്കെ പകരം പറയേണ്ടി വരും, ഞാൻ കേസ് കൊടുക്കും. എൻ്റെ വീട്ടിൽ വന്നപ്പോഴേക്കും നിങ്ങളിങ്ങനെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും, നിങ്ങളും നിങ്ങളുടെ ഭർത്താവ് അഭിയും കുടുങ്ങും, നോക്കിക്കോ എന്നൊക്കെ പറയാ. അപ്പൊ ദേവയാനി പറയാ, നവ്യ നീയൊന്ന് അടങ്ങ്, അഭി ചെയ്തു കൂട്ടിയ തെറ്റിന് ഫലമായിട്ട് ഇങ്ങനെ ഓരോരുത്തർ വന്ന് കയറുമ്പോ നീ ഇങ്ങനൊന്നും പറയരുത് എന്ന് പറയാണ്. അഭി എന്ത് തെറ്റ് ചെയ്തെന്നാ വല്യമ്മ പറയുന്നത്? ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരണ്ട ആരും. ഇത് അഭിയുടെ കുഞ്ഞല്ല, അഭി ചതിച്ചിട്ടുമില്ല ഇവളെ. ആരോ അഭിയെ തകർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നതാ. അല്ലെങ്കിൽ പിന്നെ ദിനം വെറുതെ അവനെതിരെ മാത്രം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുന്നത് എന്തുകൊണ്ടാ? നിങ്ങളൊക്കെ കൂടെ ചെയ്യുന്നതാ. ഇതും ആദർശേട്ടൻ്റെ ഇവളുടെ ഈ നയനയുടെയും പണിയാവാനാ സാധ്യത. ഈ കൊച്ച് അഭിയുടെ ആണെന്ന് ആദർശേട്ടന്റെ ആയിരിക്കും. കാരണം ആദർശേട്ടന്റെ അവിഹിതത്തിലുണ്ടായ ചന്തുമോൾ ഇവിടെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ അതിനുശേഷം അങ്ങേര് പോയതായിരിക്കും ദേ ഇവളുടെ കൂടെ. അപ്പൊ വയറ്റിലൊരു കുഞ്ഞായി കഴിഞ്ഞപ്പം ആ കുഞ്ഞ് അഭിയുടേതാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതായിരിക്കും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ. പാവം അഭിയെ എല്ലാവരും കൂടെ ചതിക്കുക, അഭിയുടെ കുഞ്ഞാന്ന്. സത്യം പറയടി, ഇനി ആരാടി പറഞ്ഞു വിട്ടത്? അപ്പൊ ദേവയാനി ഇങ്ങോട്ട് പിടിച്ചു മാറ്റി നിർത്തിയിട്ട് പറയാ, നിക്ക് നവ്യ, നീ ഇങ്ങനെ കിടന്ന് ചിലക്കാതെ, അഭിയുടെ കുഞ്ഞു തന്നെയായിരിക്കും അത്. അവനിങ്ങനെയുള്ള പണി നേരത്തെ മുതലേ ഉണ്ടല്ലോ, നീ അതുകൊണ്ട് ആ പെൺകുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാ, ഇല്ല, ഇത് അഭിയുടെ കുഞ്ഞല്ല, ഇത് ആദർശേട്ടന്റെ കുഞ്ഞാണ്. അയാളെല്ലാം കഴിഞ്ഞ് ദുബായിൽ പോയി നിൽക്കുകയല്ലേ, അയാളെ വിളിക്ക്, വിളിച്ച് ചോദിക്ക് ഇത് ആരുടെ കൊച്ചാണെന്ന്. എൻ്റെ അഭിയുടെ തലയിലേക്ക് എല്ലാ അവിഹിതങ്ങളും വയ്ക്കാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇവളെ ഞാൻ ഇന്ന് കൊല്ലും. കള്ളം പറഞ്ഞ് ഇവള് വന്നിരിക്കുക, ആരാ ഇവളെ വിട്ടിരിക്കുന്നതെന്ന് വെച്ച് പിന്നെ ആ പെങ്കൊച്ചിനെ അടിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് മുത്തശ്ശനും ചാടി എണീക്ക് എന്നിട്ട് പറയാ, നവ്യെ നിർത്ത് നിർത്ത് എന്ന് പറയാണ്. അപ്പൊ ദേവയാനിയും പറയാ, അതെ നിർത്താൻ പറയാ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യെ നീ ആ കുട്ടിയെ ഇനി ഉപദ്രവിക്കരുത്, അഭി ചെയ്തു കൂട്ടിയ തെറ്റിന്റെ ഫലമാ അത്. അഭി അത്ര നല്ലവനൊന്നും അല്ലല്ലോ, അവൻ എന്തെല്ലാം ചതികൾ ചെയ്തിട്ടുണ്ടെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ നവ്യ പറയാ, അതൊക്കെ അവൻ വിവാഹത്തിന് മുമ്പല്ലേ ചെയ്തത്, വിവാഹശേഷം ഞാൻ വന്നു, അതിനുശേഷം എൻ്റെ കുഞ്ഞുണ്ടായി, പിന്നെ അവൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാറില്ലെന്ന് പറയാ. അപ്പൊ മുത്തശ്ശൻ പറയാ, അതിലൊക്കെ നിനക്കെന്താ തെളിവ്? അവന്റെ കയ്യിലിരിപ്പ് നിനക്ക് അറിയാൻ പാടില്ലാണ്ടല്ലേ, സത്യം അറിഞ്ഞാ നീ ഞെട്ടിപ്പോന്ന് പറയാ. എന്ത് ഞെട്ടാനാ, ആദർശേട്ടന്റെ അവിഹിത ഓർമ്മ ഇവിടെ ഉണ്ടല്ലോ, അതുപോലെ ദേ ഇതിനെയും വിളിച്ച് കേറ്റ്. ഇവള് ആദർശേട്ടന്റെ ആദ്യത്തെ ഭാര്യ, ഇനി രണ്ടാമത്തെ ഭാര്യയായിട്ട് ദേ ഇവളും കൂടെ നിൽക്കട്ടെ. അപ്പം അവിഹിതത്തിൽ രണ്ട് കുഞ്ഞുങ്ങളും അല്ലാതെ ഒരു കൊച്ചും, ഹാ നല്ല രസമായിരിക്കും. രണ്ട് ഭാര്യമാരുമായിട്ട് അയാളങ്ങ് വാഴട്ടെ, അങ്ങനെയെങ്കിലും അയാൾ നടക്കട്ടെ, ഇങ്ങനെ ഒരു നാണം കേട്ടോ എന്ന് പറയുമ്പം ദേവയാനി ഒറ്റ അടി കൊടുക്കാണ് നവ്യയുടെ മുഖത്തിന്. എന്നിട്ട് പറയാണ്, നിർത്തടി നിന്റെ അഹങ്കാരം, എൻ്റെ മോൻ ആദർശേ അങ്ങനെ ഒരുത്തനല്ല, അവനെക്കുറിച്ച് പറയാൻ നിന്റെ നാവിനി പൊങ്ങരുത്.
നിന്റെ ഭർത്താവ് അഭിയാണ് ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആദർശിനെ കുറ്റം പറയാൻ നിനക്ക് പറ്റില്ല. നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ചന്തു മോള് ആദർശിന്റെ കുഞ്ഞാണെന്നോ? ചന്തു മോള് നിന്റെ അഭിയുടെ കുഞ്ഞാണ്. അവൻ നിന്റെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയാണ് ആദർശ് അത് ഏറ്റെടുത്തിരിക്കുന്നത്, നയനെ അത് കൂട്ടു നിൽക്കുന്നത്. അതിനുള്ള എല്ലാ തെളിവുകളും ആദർശിന്റെയും നയനയുടെയും കയ്യിലുണ്ട്. DNA ടെസ്റ്റിന്റെ റിസൾട്ട് അവരുടെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം എന്നും പറഞ്ഞ് ഓടിപ്പോയി DNA ടെസ്റ്റിന്റെ റിസൾട്ട് പോയി എടുക്കുകയാണ് ആദർശിന്റെയും നയനയുടെയും റൂമിൽ നിന്ന് ദേവയാനി. അപ്പൊ മുത്തശ്ശൻ്റെ അടുത്ത് അന്തം വിട്ട് നിൽക്കുക നവ്യ. അപ്പൊ പറയാണ് മുത്തശ്ശനും, എടി നവ്യേ, അത് തന്നെയാണ് ഇപ്പം നീ നമുക്ക് എതിരെ കളിക്കുന്നില്ലേ, ഇതൊക്കെ ദേ ഈ ജലജയുടെയും ഈ അബിയുടെയും പ്രവൃത്തിയാ. അബിയുടെ കുഞ്ഞ് തന്നെ ആയിരിക്കും ഇത്, ആദർശിന്റെ കുഞ്ഞല്ല ചന്തുമോള്, അബിയുടെ കുഞ്ഞാണ്. അതുപോലെ ദേ ഇതും അവൻ്റെ ആയിരിക്കും. ആദ്യം അവനോട് പോയി നീ ചോദിക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി DNA ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ ആയിട്ട് വരിക, അന്ന് കാണിക്കുകയാണ്, ഇത് കണ്ടോ നീ ഒന്ന് വായിച്ച് നോക്കിക്കേ ഇതിലെന്താണെന്ന്. ഇത്രയും നാളും ഇത് മറച്ചു വെച്ചതാ, ഇനിയും എന്തൊക്കെ നാണം കെട്ടാലും ദേ ഇവളും ആദർശും ഇതൊന്നും നിങ്ങളോട് പറയില്ല, നിന്റെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയും, പക്ഷേ എൻ്റെ മോനെ ഇങ്ങനെ കുറ്റപ്പെടുന്നെന്ന് കേട്ടോണ്ട് നിൽക്കാൻ എനിക്കിനി പറ്റില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞത് കൊടുക്കുക. അത് മേടിച്ച് നവ്യ ഇങ്ങനെ വായിച്ച് നോക്കുക. വായിച്ച് നോക്കിക്കഴിയുമ്പോൾ നവ്യക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുക. നവ്യ കുറച്ച് സമയം അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ ഇങ്ങനെ കണ്ണ് തള്ളി നിൽക്കുക. അതിനുശേഷം പെട്ടെന്ന് തന്നെ നവ്യ അഭി റൂമിലുണ്ട് കേട്ടോ, അഭിയുടെ റൂമിലേക്ക് ചാടി കയറി പോവാണ്. ആ പുറകെ ദേവയാനി മുത്തച്ഛനും എല്ലാവരും പോവുക. ഇനിയും ചെല്ലുക, ചേച്ചി നിക്ക് നിക്ക്, എന്താ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. ഇനിയിപ്പം നവ്യ ചെന്നിട്ട് ഇനി അഭിയെ കൊല്ലുവോ നവ്യ പോയി ചാകുവോ ഇതൊക്കെ ഓർത്തിട്ട് ഇവരെല്ലാവരും പുറകെ ചെല്ലുക. അഭിയുടെ റൂമിലേക്ക് കയറി ചെന്നിട്ട് നവ്യ അഭിയുടെ കുത്തിരി പിടിക്കുക. അഭിയാണെ ആരെയോ ഫോൺ ചെയ്തോണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു, ഗുഡായിപ്പ് ഫോൺ ചെയ്തോണ്ട് നിൽക്കുന്ന അഭിയെ കുത്തി പിടിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുക, എടാ അഭി, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ ഇത്രയും നാളും, നീ പറ്റിക്കുകയായിരുന്നല്ലേ, എന്തെല്ലാം കള്ളത്തരങ്ങളാടാ നീ പറഞ്ഞത്. അപ്പോൾ ഉടനെ അഭി ചോദിക്കുക, എന്താ നവ്യ ഇപ്പൊ പ്രശ്നം, ആരാ നിന്നോട് എന്താ പറഞ്ഞത്? ആടെ താഴെ വന്ന് നിൽക്കുന്നു നിന്റെ കുഞ്ഞുമായിട്ട് ഒരുത്തി, അവളെ സ്വീകരിച്ചിങ്ങോട്ട് കയറ്റ്. പിന്നെ ചന്തുമോൾ ആദർശേട്ടന്റെ കൊച്ചാണെന്നല്ലേ നീ പറഞ്ഞത്? നാണ ഇല്ലേടാ സ്വന്തം കുഞ്ഞിനെ മറ്റൊരുത്തന്റെ തലയിൽ കെട്ടിവെക്കാനായിട്ട്, ഇത്ര ഉളുപ്പില്ലേടാ നിനക്ക്? നിന്നെ പോലെ ഒരുത്തന്റെ കൂടെ ജീവിക്കാൻ ഇനി എനിക്ക് പറ്റില്ല, ഒരിക്കലും ഞാൻ നിന്റെ കൂടെ ജീവിക്കാൻ പോകുന്നില്ല. ദേ താഴെ നിൽക്കുന്ന അവളെ കെട്ടി നീ സുഖമായിട്ടങ്ങ് ജീവിക്ക്, ഇനി ഈ നവ്യത്തെ കുറിച്ച് നീ ആലോചിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കെട്ടും പാണ്ടമൊക്കെ എടുത്തിട്ട് നവ്യ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. കൊച്ചിനെ എടുക്കുമ്പോഴേക്കും എന്നിട്ട് പറയുന്നുണ്ട്, അതെ നീ കരുതി കൂട്ടിയിരുന്നോ നവ്യതേ ഇപ്പൊ ഇറങ്ങുവാ ഈ വീടിന്റെ പടി, പക്ഷേ നിന്നോടുള്ള കണക്ക് തീർത്തിട്ടേ നവ്യ പോവുള്ളൂ, അത് നീ മറക്കണ്ടെന്ന് പറയുക. ആബിയാണെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ജലജയും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.